വലിയ പണ്ഡിതൻ ഞാനാണെന്നൊരു തോന്നലുള്ള രവിചന്ദ്രൻ, ഇവരെ പോലെ ജബ്ബാർ മാഷ്, ഇവരെ പോലെയുള്ള ചില ആളുകളുണ്ട്. ഇത്തരം ആളുകൾക്കെതിരെയാണ് നമ്മൾ ക്യാമ്പയിൻ നടത്തേണ്ടത്. എസ് കെ എസ് എഫിന്റെ പ്രവർത്തകർ നമ്മുടെ മക്കളെ വളർത്തിക്കൊണ്ടുവരേണ്ടത് ഇത്തരം യുക്തിവാദികൾക്കെതിരെ, ലിബറലിസ്റ്റുകൾക്കെതിരെ, ഫെമിനിസ്റ്റുകൾക്കെതിരെയാണ്, നിരീശ്വരവാദികൾക്കെതിരെയാണ്. ഇനിയുള്ളൊരു ട്രെൻഡ് എങ്ങനെയാണ്? അല്ലാതെ ഇനി ബിദ്അത്ത്, മുജാഹിദ്, തബ്ലീഗ് എന്നൊരു ട്രെൻഡല്ല. ആർക്കായി മുജാഹിദ് തബ്ലീഗ് എന്നുള്ളൊരു ചിന്തക്ക് ഏത് ചെറുപ്പക്കാർക്കായി ഇപ്പോൾ ഉള്ളത്? ആർക്കാ നിങ്ങൾ പറ?
അന്താരാഷ്ട്ര തലത്തിൽ എന്തെല്ലാം സംഭവബഹുലമായ കാര്യങ്ങളാണ് നടക്കുന്നത്. അത് വീക്ഷിച്ചിരിക്കുന്നവർ ശ്വാസമടക്കി പിടിച്ചിരുന്ന് ഇങ്ങനെ നോക്കുകയാണ്. ട്രംപ് വെനിസ്വല പിടിച്ചെടുക്കുന്നു, ഇനിയും കൊളംബിയയും മെക്സിക്കോയും പിടിച്ചെടുക്കുമെന്ന് പറയുന്നു. പിന്നെ യമനിൽ യു എ ഇയും സൗദി അറേബ്യയും തമ്മിൽ തർക്കമുണ്ടാകുന്നു. യു എ ഇയുടെ വാഹനങ്ങൾക്ക് സൗദി അറേബ്യ ആയുധങ്ങളുമായി കൊണ്ടുപോയതാണെന്ന് പറഞ്ഞ് ആക്രമിക്കുന്നു. അവർ യുദ്ധത്തിൽ നിന്ന് പിൻവാങ്ങുന്നു. ഇങ്ങനെ അടക്കമുള്ള പിന്നെ നമ്മുടെ റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം അങ്ങനെ തുടർന്നു പോകുന്നു. ഇത്തരം കാര്യങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്നു. ദേശീയ തലത്തിൽ നടക്കുന്നത് എന്തൊക്കെയാണ്? എസ് ഐ ആർ നടക്കുന്നു. ലക്ഷക്കണക്കിന് ആളുകൾ പട്ടികയിൽ നിന്ന് പുറത്തു പോകുന്നു. ആ പോയത് മുസ്ലിം വിഭാഗത്തിലും ദളിത് വിഭാഗത്തിലും വരുന്നവരാണ് എന്ന് പറഞ്ഞ് വളരെ സജീവമായ ചർച്ച നടക്കുന്നു. പിന്നെ അതുകൂടാതെ Mahatma Gandhi rural employment guarantee programme എന്ന് പറയുന്ന തൊഴിലുറപ്പ് പദ്ധതിയുടെ പേര് മാറ്റിയതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ചർച്ച നടക്കുന്നു. സുപ്രീം കോടതി നമ്മുടെ ഗുർമീത് റഹീം എന്ന് പറയുന്ന നിരവധി ബലാത്സംഗവും അതുപോലെയുള്ള ക്രിമിനൽ പ്രവർത്തികളും ചെയ്ത ആളിന് കോടതി പരോൾ അനുവദിക്കുമ്പോൾ ഉമർ ഖാലിദിനും അതുപോലെ തന്നെ ഷാർജിൽ ഇമാമിനും ജാമ്യം പോലും കൊടുക്കാതെ അവരെ അനന്തമായി വിചാരണ പോലും ചെയ്യാതെ ജയിലിലിടുന്നതിനെ സാധൂകരിക്കുന്നു. പിന്നെ സംസ്ഥാന തലത്തിലേക്ക് വന്നാലോ, തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വിജയപരാജയങ്ങളുടെ കണക്കെടുക്കുന്നു. ഏതാനും ദിവസങ്ങൾക്കകം, മാസങ്ങൾക്കകം, ആഴ്ചകൾക്കകം ഈ സംസ്ഥാനത്തിൻ്റെ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. ഈ സംഗതികളൊക്കെ നടന്നു പോകുമ്പോൾ <laughs> ഒരു സമുദായം, ആ സമുദായത്തിലെ സംഘടനകൾ, ആ സമുദായത്തിലെ നേതാക്കൾ, വെറും നേതാക്കളല്ല, കുറേ ആളുകൾ കൈയടിക്കാനും അവർക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ തെറി വിളിക്കാനും ധാരാളം ആളുകളുള്ള കുറേ നേതാക്കളുടെ ചില രസകരമായ ചർച്ചകൾ ഇതിനിടയിലൂടെ നടന്നു പോവുകയാണ്. ഒരു വശത്ത് രാഷ്ട്രീയമായി നടക്കുന്ന ചർച്ച എന്താണെന്ന് ചോദിച്ചാൽ മുഴുവൻ മുസ്ലിം ലീഗും ജമാഅത്ത് ഇസ്ലാമിയും മുസ്ലിങ്ങളും കൂടെ പിടിച്ചെടുത്തേ എന്ന് പറഞ്ഞ് അതിനെ കത്തിച്ചു വിട്ട് ധ്രുവീകരിക്കാൻ ഒരുപാട് ശ്രമം നടത്തുന്നു. എന്നാൽ അതേ സമുദായത്തിൽപ്പെട്ട ആളുകൾ അത് തെറ്റാണ്, ഇയാൾ വെറുതെ കള്ളം പറയുകയാണെന്ന് പറഞ്ഞിട്ട് രംഗത്ത് വന്നതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നു. ഇതൊക്കെ നടക്കുമ്പോഴാണ് ഇപ്പറഞ്ഞ ആളുകളുടെ കളി നടക്കുന്നത്. ഇത് കണ്ടാൽ നമുക്ക് തോന്നുക എന്താണെന്നറിയോ? ഞാൻ കുറ്റപ്പെടുത്താനൊന്നും പറയല്ല. ഇപ്പോൾ വലിയ ഒരു സംഭവങ്ങൾ നടക്കുന്ന സ്ഥലത്ത് ചില എന്താ പറയുന്നത്, മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടികൾ ഈ സംഭവങ്ങളൊന്നും അറിയാതെ അവരുടെ ഒരു ലോകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മണ്ണ് വാരി എറിഞ്ഞ് കളിക്കൂലേ, അതുപോലെ കളിക്കുകയാണ് നമ്മുടെ സംഘടനകൾ. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ കാന്തപുരം ഉസ്താദിൻ്റെ മനുഷ്യർക്കൊപ്പം ജാഥ തുടങ്ങിയത്. ഓഹ്, ഞാൻ ആ ടൈറ്റിൽ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ കാലത്തിന് ചേർന്ന ടൈറ്റിൽ, അതിനനുസരിച്ചുള്ള സംഘാടന മികവ് ഞാൻ വളരെ സല്യൂട്ട് ചെയ്തു, വീഡിയോ ചെയ്തു. അത് കഴിഞ്ഞപ്പോഴാണ് സാക്ഷാൽ നമ്മുടെ പേരോട് ഉസ്താദിൻ്റെ ഇമാം ഷാഫിയുമായി ബന്ധപ്പെട്ട ഒരു ഗ്രന്ഥത്തിൽ വന്ന വളരെ മനോഹരമായൊരു പ്രസംഗം പുറത്തു വന്നത്. ഈ മനുഷ്യർക്കൊപ്പം എന്ന് പറഞ്ഞെടുത്ത് പുത്തൻവാദികളായ മുജാഹിദുകാരും ജമാഅത്ത് ഇസ്ലാമിക്കാരും അതുപോലെ തന്നെ ബാക്കിയുള്ള ആ ഗണത്തിൽ വരുന്ന ആളുകളാരും ഇല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. ബാക്കി എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം, ആ ബാക്കി എല്ലാവർക്കും വേണ്ടി ഇതെല്ലാം ചെയ്യാം. അപ്പോൾ എനിക്ക് ആകെ ഒരു സംശയം, ഇവരാണ് എസ് ഐ ആർ നടത്തുന്നതെങ്കിൽ ഈ മുസ്ലിം വിഭാഗത്തിലെ ഇവർക്കാർക്കും മിക്കവാറും വോട്ടവകാശമോ അല്ലെങ്കിൽ അസ്തിത്വമോ ഒന്നും കാണത്തില്ലായിരുന്നു എന്നാണ് ഞാൻ കരുതിയത്. ഏതായാലും അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ഇത് ചെയ്തു, ഞാനതിന് മറുപടി പറഞ്ഞു. പറഞ്ഞപ്പോഴേക്കും അതിൻ്റെ കമൻറ്റ് ബോക്സിൽ എന്നെ ഉസ്താദിനെ പഠിപ്പിക്കാൻ നീ ആരാടാന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായ തെറി. എനിക്ക് അവരോടൊന്നും ഒരു വിരോധവുമില്ല, കാരണം നിങ്ങളൊക്കെ അത് വിളിക്കണം, പക്ഷേ പറയേണ്ടത് എൻ്റെ ബാധ്യതയാണ് ഒരു മനുഷ്യനെന്നുള്ള നിലയിൽ, ഒരു സംഘടനാ അടിമത്വമോ ഭ്രമമോ ബാധിച്ചിട്ടില്ലാത്തൊരു മുസ്ലിം എന്നുള്ള നിലയിൽ. എന്നാൽ അത് കഴിഞ്ഞ് ദേ കഴിഞ്ഞ ദിവസം വേറൊരു പണ്ഡിതൻ, സാധാരണ നീ മുസ്ലിമാണോ ഉസ്താദാണോ എന്നാണെന്നല്ലോ ചോദിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ ഒരു വിശദീകരണം വന്നിരിക്കുന്നു. അത് ഞാൻ നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ്.
വലിയ കുഴപ്പമൊന്നുമില്ലാതെ ധരിക്കും. അതുകൊണ്ട് പണ്ഡിതന്മാർ അങ്ങനെ പുത്തൻവാദികൾക്ക് പ്രാർത്ഥിച്ചു കൊടുക്കാൻ പാടില്ല എന്ന് ശാഫിഈ മദ്ഹബിലെ പ്രബലമായ ഗ്രന്ഥത്തിൽ കാണാം. നിഹായിയും സബ്രാബനസിയും നോക്കിക്കോളൂ.
എന്താണ് അദ്ദേഹം പറഞ്ഞത്? ബിദ്അത്തിന്റെ ആളുകൾ മുസ്ലിം പണ്ഡിതന്മാരോട് മഴയെ തേടാൻ വേണ്ടി പറഞ്ഞാൽ അവർക്ക് മഴ തേടാൻ പാടില്ല എന്ന് നിഹായയിലുണ്ട് എന്ന്. അങ്ങനെ എവിടെയാണ് നിഹായയിലുള്ളത്? ഇമാം റംലിയുടെ നിഹായയിൽ അതിൽ നിന്ന് നമുക്കിങ്ങനെ വായിക്കാം. മറ്റൊരു വിഭാഗം മുസ്ലിമീങ്ങൾ മഴ തേടാൻ വേണ്ടി പറഞ്ഞാൽ അവർക്ക് മഴ തേടിക്കൊടുക്കണം എന്ന വിഷയം പറഞ്ഞിട്ട് പറയുകയാണ്, വഹുവ മുഖയ്യദുൻ കമാ ഖാലൽ അദ്റഇയ്യു. അദ്റഇ ഇമാം പറഞ്ഞതുപോലെ അതിന് ഒരു നിബന്ധനയുണ്ട്. ബി അല്ലാ യകൂന ദാലിക്കൽ ഗൈറു ദാ ബിദ്അത്തിൻ വബഗിൻ, ആ മഴയ്ക്ക് വേണ്ടി ആവശ്യപ്പെടുന്ന മറ്റു വിഭാഗം ആളുകൾ ബിദ്അത്തിന്റെ കക്ഷികളാവാൻ പാടില്ല, പിഴച്ച പ്രസ്ഥാനമാകാൻ പാടില്ല, അധാർമിക പ്രവർത്തനം ചെയ്യുന്നവരാവാനും പാടില്ല. അപ്പോഴാണ് അവർക്ക് മഴ തേടിക്കൊടുക്കേണ്ടത്. വ ഇല്ല, ഇനി അവര് ബിദ്അത്തിന്റെ കക്ഷികളാണെങ്കിൽ ലം യുന്തബ്, മഴ തേടൽ സുന്നത്തില്ല. സജ്റൻ ലഹു വ തഅദീബൻ, അവരെ പഠിപ്പിക്കാൻ വേണ്ടിയും ബിദ്അത്തിനെ തൊട്ട് തടഞ്ഞു നിർത്താൻ വേണ്ടിയും. വലി അന്നൽ ആമ്മത്ത തളുന്നു ബിൽ ഇസ്തിസ്ഖാഇ ലഹും, അവർക്ക് വേണ്ടി മഴ തേടിക്കൊടുത്താൽ സാധാരണക്കാര് വിചാരിക്കും ഹുസ്ന ത്വരീഖത്തിഹിം, അവരുടെ സരണി ശരിയാണ് എന്ന് വിചാരിച്ചു പോകും. അതുകൊണ്ട് അവർക്ക് മഴ തേടിക്കൊടുക്കൽ സുന്നത്തില്ല, ലം യുന്തബ് എന്നാണ് പറഞ്ഞത്. സുന്നത്തില്ല എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് എങ്ങനെയാണ് അത് പാടില്ല എന്ന് നിങ്ങൾക്ക് കിട്ടിയത്? ഏത് നിഹായയിൽ നിന്നാണ് നിങ്ങൾ വായിക്കുന്നത്? പിന്നെ ശബറാമല്ലിസിയിൽ മറ്റേ കാര്യം പറയുന്നുണ്ട്. എന്ത്? ദിമ്മത്തിന്റെ ആളുകൾ, മുഅ്മിനീങ്ങളുമായി ശത്രുതയില്ലാത്ത അവിശ്വാസികൾ, അവര് മഴയെ തേടിക്കൊടു മഴ തേടാൻ പറഞ്ഞ അവര് മഴയെ തേടാൻ ആവശ്യപ്പെട്ടാൽ അവർക്ക് മഴ തേടിക്കൊടുക്കൽ സുന്നത്താണ്. അത് ഷബ്രാമല്ലിസിയിലുണ്ട്. പക്ഷെ ബിദ്അത്തിന്റെ കക്ഷികൾക്ക് മഴ തേടിക്കൊടുക്കൽ സുന്നത്തില്ല എന്നാണ് പറഞ്ഞത്. പാടില്ല എന്ന് ആരാണ് പറഞ്ഞത്? നിങ്ങൾ എന്തിനാണ് നിഹായയുടെ പേരിൽ വസ്തുത വിരുദ്ധ കാര്യങ്ങൾ സംസാരിക്കുന്നത്?
ഇനി ഇതുമായി ബന്ധപ്പെട്ട് പുള്ളി കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഏതായാലും അതിൻ്റെ ക്ലിപ്പ് ഞാൻ ഇതിലിട്ടേക്കാം. എനിക്ക് എൻ്റെ വാദം ഇതൊന്നുമല്ല. അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു മറുവാദം. ഇതൊരു വശത്ത് നടക്കുക. അപ്പോൾ പേരോട് ഉസ്താദും അതുപോലെ തന്നെ ഈ ആ വിഭാഗവുമൊക്കെ അവകാശപ്പെടുന്നത് നൂറ് ശതമാനം സുന്നത്തിൻ്റെ ഭാഗത്താണെന്നും ബാക്കി എല്ലാവരും ബിദ്അത്തിന്റെ ഭാഗത്താണെന്നുമാണ് നിലകൊള്ളുന്നത്. അപ്പോഴാണ് കഴിഞ്ഞ മണിക്കൂറിൽ വേറൊരു വീഡിയോ ഞാൻ കാണാനിടയായി. അത് നൗഷാദ് അഹ്സനിയുടെ കരിവട്ടൂരിന്നോ ഏതാണ്ടാണ് അതിനെ വിളിക്കുന്നതെന്ന് തോന്നുന്നു. നൗഷാദ് അഹ്സനിയുടെ ഒരു പ്രസംഗം. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ എന്താ അദ്ദേഹം ചെയ്യുന്നതെന്നറിയാമോ? അദ്ദേഹം പറയുന്നത് ഈ നമ്മുടെ പേരോട് ഉസ്താദിൻ്റെ അവിടെയും അതുപോലെ തന്നെ നമ്മുടെ ഖലീൽ ബുഖാരി തങ്ങളുടെ സ്ഥാപനത്തിലും കാന്തപുരം ഉസ്താദിൻ്റെ സ്ഥാപനത്തിലുമൊക്കെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന റിഫാ തങ്ങളെന്നോ മറ്റോ ആണ് പേര്. പേരൊക്കെ തെറ്റിപ്പോയാൽ നിങ്ങൾ ക്ഷമിക്കണേ, അതും ഒരു തങ്ങളാണ്. അദ്ദേഹത്തിനെ കൊണ്ടുവന്ന് ആദരിച്ച് തലപ്പാവ് വെച്ച് ഖലീൽ ബുഖാരി തങ്ങളൊരു പ്രസംഗത്തിൽ ദുനിയാവിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ ദുആ കിട്ടാൽ ഉത്തരം കിട്ടുമെന്ന് ഉറപ്പുള്ള ആളെന്നൊക്കെ വിശേഷിപ്പിച്ച വീഡിയോ ക്ലിപ്പൊക്കെ അദ്ദേഹം കാണിക്കുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം വലിയ ബിദഅത്തുകാരനും കുഴപ്പക്കാരനുമാണെന്നാണ് ആര് പറയുന്നത്? നൗഷാദ് അഹ്സനി എന്ന് പറയുന്ന വേറൊരാൾ പറയുന്നത്.
അതിൻ്റെ കാരണം എന്താണെന്നറിയോ? പുള്ളി ഇല്യാസ് റഹ്മത്തുള്ളാഹി അലിഹി എന്ന് പറയുന്ന തബ്ലീഗ് പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്ത ആളിൻ്റെ ഓർമ്മ ദിവസമോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മെമ്മറിയിൽ സംഘടിപ്പിച്ച ഏതോ പരിപാടിയിലോ പ്രസംഗിക്കാൻ പോയി. ആ പ്രസംഗത്തിൽ ഈ നൗഷാദ് അഹ്സനി ഈ ഇല്യാസ് റഹ്മത്തുള്ളാഹി അലിഹി എന്ന് പറയുന്ന ആളിനെ ഈ മതത്തിലൊന്നുമുള്ള ഒരാളുടെ ഭാവത്തിലല്ല, അല്ലെങ്കിൽ മനുഷ്യനായി പോലും, മനുഷ്യർക്കൊപ്പം എന്നാണല്ലോ പറയുന്നത്, അതുപോലും പരിഗണിക്കുന്ന ഒരു ഭാഷയിലോ ഒരു ചേഷ്ടയിലോ അല്ല അദ്ദേഹത്തെ അഡ്രസ്സ് ചെയ്യുന്നത്. ഇത് വേറൊരു മുസ്ലിയാർ. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ വിസ്ഡം ഗ്രൂപ്പിൽ ജമാഅത്ത് അതിൻ്റെ പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും തിരഞ്ഞെടുത്തു. അതെന്തായാലും റാഹത്തായിട്ടങ്ങ് നടന്നു. വേറെ അവരെല്ലാവരും ഒരുമിച്ച് നിന്നേതെങ്കിൽ പിന്നെ അതിനൊരു വഴക്കും ഗ്രൂപ്പ് കളിയൊക്കെ നടക്കേണ്ടി വന്നേനെ. ഇതിപ്പോൾ അങ്ങനെ അങ്ങായി. അവർ അഷറഫ് സാഹിബും സന്തോഷമായി, പ്രസിഡൻ്റ് അയാളും സന്തോഷമായി. നമ്മുടെ സി പി എമ്മിലെ കൂട്ടോ മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലെ കൂട്ടോ രണ്ടോ മൂന്നോ ടേമായിട്ട് മാറി നിൽക്കണം എന്നൊക്കെ പറയുന്ന നിബന്ധനയൊന്നും അതിലൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അത് തൃപ്ത തൃപ്തമായി. ഇനി അത് പിളരാൻ പോകുന്നില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഏതായാലും അത് അതിൻ്റെ വഴിക്ക് പോയി. ഇതിനിടയിൽ വേറൊരു സംഭവമുണ്ട്. നമ്മുടെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഷജറകൾ, അതായത് ഈ പറയുന്ന നമ്മുടെ മുക്കം പൈസയും പിന്നെ അമ്പലക്കടവനും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് സാദിഖലി തങ്ങൾക്കും പാണക്കാടുകാർക്കും ഒക്കെ നയവ്യതിയാനം സംഭവിച്ചു, അതൊക്കെ ഭയങ്കര വ്യതിയാനങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്, അവരൊക്കെ പുത്തൻ വാദങ്ങളുമായും പല സംഗതികളുമായും സന്ധി ചെയ്യുന്നു, ജമാഅത്തെ ഇസ്ലാമിയുമായി എന്നൊക്കെ പറഞ്ഞ് അമ്പലക്കടവൻ ആഞ്ഞടിച്ചതാ. അങ്ങനെ ആഞ്ഞടിച്ചപ്പോൾ അതിന് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വന്ന ആളുകളിൽ ഒരാളാണ് നമ്മുടെ റഹ്മത്തുള്ള കാസിമി മൂത്തേടം. എൻ്റെ അളിയനാണെങ്കിൽ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു പാണക്കാട് അടുക്കളയിൽ നിൽക്കുന്നവരെല്ലാം ഫെമിനിസ്റ്റുകളാണ് എന്നൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞ് ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടാണ് പുള്ളി പറഞ്ഞത്. അത് പറഞ്ഞപ്പോൾ എല്ലാവരും പുള്ളിയെ കൈയടിച്ചു, എല്ലാവരും പുള്ളിയെ പ്രോത്സാഹിപ്പിച്ചു. പിന്നെ കുറേ പേര് നിശബ്ദമായി കൊടുത്തു, പറയുന്നെങ്കിൽ പാണക്കാടിനിട്ട് നാല് പറഞ്ഞോട്ടെന്ന് വിചാരിച്ച്. ഇപ്പോൾ ദേ പുള്ളി കഴിഞ്ഞ ദിവസം ഒരു കടുംവെട്ട് വെട്ടിയേക്കുന്നു. ആ കടുംവെട്ട് എന്താണെന്നറിയോ? അളിയൻ പറഞ്ഞേക്കുന്നത് ഇല്ലേ, കുറുന്തോട്ടിക്ക് വാദം വന്നെന്ന് പറഞ്ഞ പോലെ നമ്മുടെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് വഹാബിസം ബാധിച്ചെന്ന്.
ഞാൻ ഇന്നാലിന്ന നേതാവിനെതിരെ പറഞ്ഞല്ലോ, നേതാവിനെതിരെ പറഞ്ഞിട്ടില്ല, നേതാവിന്റെ പ്രസ്താവനക്കെതിരെ പറഞ്ഞത്. തർക്കുൽ മുവാലാത്ത് ഈ പറയപ്പെട്ടതല്ല. ദയവായി എന്നെ കേൾക്കണം. ഇങ്ങനെ വലിയ വലിയ മഹാന്മാർ, ലോകം മുഴുവനും നോക്കിയിരിക്കുന്ന വലിയ മഹാന്മാർ തർക്കുൽ മുവാലാത്ത് ഇതാണെന്ന് പറഞ്ഞാൽ സമൂഹം ഒറ്റയടിക്ക് തിരിയും. നമ്മുടെ മുൻഗാമികൾ നൂറ് വർഷം കൊണ്ടുണ്ടാക്കി തീർത്ത എല്ലാ നന്മയും സുന്നി പാരമ്പര്യം ഒരൊറ്റ സ്റ്റേറ്റ്മെന്റ് കൊണ്ടില്ലാതെയോ? ഇപ്പോൾ അതിനെ ന്യായീകരണം പറഞ്ഞു നടക്കുന്നവരുണ്ട്. വലിയ വാലം തലയെ കെട്ടിട്ട പണ്ഡിതന്മാർ ഇന്നലെ വരെ തർക്കുൽ മുവാലാത്ത് എന്നാൽ തൊടാൻ പാടില്ല, പിടിക്കാൻ പാടില്ല, കാണാൻ പാടില്ല, ചിരിക്കാൻ പാടില്ല, നൂറ് ശതമാനം അവരോടുള്ള ബന്ധവിച്ഛേദമാണ് തർക്കുൽ മുവാലാത്ത് എന്ന് പറഞ്ഞിരുന്ന വാലം തലയെ കെട്ടുള്ള പണ്ഡിതന്മാർ ഇന്നും ഇന്നലെയും വിശദീകരിച്ച് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഇല്ല, തർക്കുൽ മുവാലാത്ത് ഇതാണ്, ഇതാണ് തെറ്റല്ലേ ഈ പറഞ്ഞ നൂറ് ശതമാനം തെറ്റാണ്.
തെർക്കുൽ മുവാലാത്തിനെ കുറിച്ചുള്ള സ്റ്റേറ്റ്മെന്റ്, പുതിയ സ്റ്റേറ്റ്മെന്റ് നൂറ് ശതമാനം തെറ്റാണ്. അത് നേതാവ് പറഞ്ഞാൽ ഞാൻ നേതാവിനല്ല, ആ പ്രസ്താവനക്കെതിരെ പറയാണ്. അത് വഹാബിയത്താണ്. അതിന്റെ വേദനയാണ് ഞാൻ ഈ പറയുന്നത്. അതിനെ തിരുത്തണം, തിരുത്തിയാൽ മതിയാകൂ, ഇല്ലെങ്കിൽ ഉമ്മത്ത് വഴി തിരിയും. എന്റെ പേടിയാണ് ഞാനീ പറഞ്ഞത്. വല്ലാഹിലാണ് എന്റെ ഭയമാണ്. ഒരിക്കലും അത് തെർക്കുൽ മുവാലാത്തല്ല. പേച്ചിട്ടുണ്ട്, നീ ന്യായീകരണം പറയരുത്, ഒരിക്കലും ന്യായീകരണം പറയരുത്.
ജിഫ്രി മുത്തുക്കോയ തങ്ങളെ ജാഥ നടത്താൻ പോയപ്പോഴോ മറ്റോ അഭിനന്ദനം അറിയിച്ചെന്നൊരു മുജാഹിദ് സുഹൃത്ത്, അത് അദ്ദേഹം ഒന്ന് പുറത്തു പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. എന്നാൽ ഈ പറഞ്ഞ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ അമിത്ഷായോ അല്ലെങ്കിൽ മോദിയോ അല്ലെങ്കിൽ ശ്രീകലയോ കൃഷ്ണരാജോ ഒക്കെ വിളിച്ച് അഭിനന്ദനം അറിയിച്ചെന്ന് പറഞ്ഞാൽ നമ്മുടെ ആരാ ഈ കാസിമി ഇത്രയും തൊള്ള കീറത്തില്ല. ഈ തൊള്ള കീറുന്നത് മൊത്തം ഇതിനകത്തുള്ളവരെ കൈകാര്യം ചെയ്യാനാണ്. ഇങ്ങനെ കിടന്ന് കളിക്കുക. നമ്മളിലെ കൊച്ചു കുട്ടികൾ വീട്ടിലൊരു വലിയ കല്യാണം നടക്കുന്ന അന്തരീക്ഷവും അല്ലെ മരണം നടന്ന് കിടക്കുന്നൊരു ശോകമൂകമായ അന്തരീക്ഷവും നടക്കുമ്പോൾ ചിരട്ടയിൽ മണ്ണ് വാരി കളിക്കുന്നത് പോലെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക. ഇതുകൊണ്ട് ഞാൻ മുജാഹിദുകാരെ ഒന്നും പറഞ്ഞില്ല. അവർ അവരിതിനപ്പുറത്തെയാ, അവരിതിനേക്കാളും അപ്പുറത്തെയാ. അവരെ ഒന്ന് പറഞ്ഞു നോക്കണം. അവരുടെ വ്യാഖ്യാനങ്ങളും അതുമൊക്കെ നമുക്ക് സഹിക്കാനൊക്കത്തില്ല, സെക്രട്ടറിയും പ്രസിഡൻറ്റും ഒക്കെ വ്യാഖ്യാനിക്കുന്നത് കേട്ടാൽ. അപ്പോൾ ഇങ്ങനെ നടന്ന് ചെയ്യുക. ആകെ എനിക്ക് ആ കൂട്ടത്തിലൊരു വെളിവ് തോന്നിയിട്ടുള്ളത് ഹുസൈൻ മടവൂർ സാറിനോട് മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിനിപ്പോൾ കാര്യങ്ങളോട് ഒരു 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 അദ്ദേഹത്തിൻ്റെ ഒരു സമീപനം ഒരു പൊതു സ്വീകാര്യതയുടെ സമീപനമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ബാക്കിയെല്ലാം ഇതുപോലെ കിടന്ന് അടിക്കുക. ഇനി മുസ്ലിങ്ങളോടാണ് പറയാനുള്ളത്, നിങ്ങൾ ഒരു സംഘടനയിൽ നിന്നും മാറരുത്. സുന്നിയായിട്ടുള്ള ആൾ സുന്നി തന്നെ നിൽക്കണം, മറ്റേ സംഘടനയിൽ നിൽക്കുന്നവരോടെല്ലാം നിൽക്കണം. നിന്നിട്ട് എന്തുവേണമെന്നറിയാമോ? ഈ ഭ്രാന്തും അന്യസംഘടനാ വിരോധവും അത്തരം അപമാനിക്കലുകളിൽ നിന്ന് ഒരടി നിന്ന് പുറകോട്ട് നിൽക്കണം. ഒരടി. അത്തരം വേദികളെയോ അത്തരം സംഗതികളെയോ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കരുത്. അത് ഇന്നത്തെ കാലത്ത് ചേർന്നതല്ല. അതിന് ഏറ്റവും നല്ല മരണ വളരെ ഉചിതമായ വളരെ കുറഞ്ഞ വാക്കുകളിൽ ഒരു യുവ പണ്ഡിതൻ പറയുന്നത് കേൾക്കാനിടയായി. എനിക്കിവരെ ആരുടെയും പേരൊന്നും അറിഞ്ഞൂടാ, നിങ്ങൾക്കറിയായിരിക്കും പേര്. അദ്ദേഹം വളരെ കൃത്യമായി ഈ വിഷയത്തിൽ ഒരു വർത്തമാനം പറഞ്ഞു. അതാണ് ശരി, ഇന്നത്തെ കാലത്തിൻ്റെ ശരി. ദേ കേട്ടോളൂ.
ഒരു ഐഡിയ ഇല്ലാതെ ഞാനാണ് ഇവിടുത്തെ ഏറ്റവും കേരളത്തിലെ ഏറ്റവും വലിയ പണ്ഡിതൻ ഞാനാണെന്നൊരു തോന്നലുള്ള രവിചന്ദ്രൻ, ഇവരെ പോലെ ജബ്ബാർ മാഷ്, ഇവരെ പോലെയുള്ള ചില ആളുകളുണ്ട്. ഇത്തരം ആളുകൾക്കെതിരെയാണ് നമ്മൾ ക്യാമ്പയിൻ നടത്തേണ്ടത്. എസ് കെ എസ് എഫിന്റെ പ്രവർത്തകർ നമ്മുടെ മക്കളെ വളർത്തിക്കൊണ്ടുവരേണ്ടത് ഇത്തരം യുക്തിവാദികൾക്കെതിരെ, ലിബറലിസ്റ്റുകൾക്കെതിരെ, ഫെമിനിസ്റ്റുകൾക്കെതിരെയാണ്, നിരീശ്വരവാദികൾക്കെതിരെയാണ്.
ഇനിയുള്ളൊരു ട്രെൻഡ് എങ്ങനെയാണ്? അല്ലാതെ ഇനി ബിദ്അത്ത്, മുജാഹിദ്, തബ്ലീഗ് എന്നൊരു ട്രെൻഡല്ല. ആർക്കായി മുജാഹിദ് തബ്ലീഗ് എന്നുള്ളൊരു ചിന്തക്ക് ഏത് ചെറുപ്പക്കാർക്കായി ഇപ്പോൾ ഉള്ളത്? ആർക്കാ നിങ്ങൾ പറ?
സത്യത്തിൽ എത്രയോ വാസ്തവമാണ് ഇദ്ദേഹം പറഞ്ഞത്. ആർക്കാണ് അങ്ങനൊരു ചിന്ത? പുതിയ തലമുറയിൽ എവിടെയാണ് അത്തരമൊരു ചിന്ത? മയക്കുമരുന്ന് കച്ചവടവും ലിബറലിസ്റ്റ് ചിന്തകളും അത്തരം ലോകത്തുകൂടി സഞ്ചരിച്ചു പോവുക. എത്രയോ വലിയ വലിയ നിസ്കാരക്കാരായ ആളുകളുടെ വീടുകളിലെ മക്കൾ അവരെ വീട്ടിൽ കൊണ്ടുവന്ന് ഇതുപോലെയുള്ള ഏത്തിസ്റ്റുകളെ താമസിപ്പിക്കുന്നുണ്ടെന്നറിയോ? അത്തരം വഴിതിരിയലുകൾക്ക് നടുവിൽ നിൽക്കുമ്പോഴാണ് ഏത് ഇത്തരം ക്ലാസ്സുകൾ, കരുവട്ടൂരി ക്ലാസ്, പേരോട് ഉസ്താദിൻ്റെ ക്ലാസ്, ജിഫ്രി തങ്ങളുടെ ക്ലാസ്, കാസിമിയുടെ ക്ലാസ്, പിന്നെ അതിൻ്റെ അപ്പുറത്ത് വേറൊരു ക്ലാസ്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഈ കമൻ്റ് എഴുതി തെറി വിളിച്ച് ഇതിൻ്റെ അടിമകളായി കഴിയുന്നവരോട് എനിക്കൊന്നും പറയാനില്ല. അവർ കാണിക്കുന്നത് ഉണ്ണുന്ന ചോറിനോട് നന്ദി കാണിക്കുന്നു, അതൊരു നല്ല ക്വാളിറ്റിയാണ്. നമ്മളിപ്പോൾ ഒരാളിൻ്റെ കടയ്ക്കകത്തിട്ട് ഒരാളിനെ അനീതി കാണിച്ചടിച്ചാലും ആ കടയിൽ നിൽക്കുന്നവൻ നീതിയോടൊപ്പം നിൽക്കുന്നതിനേക്കാൾ കൂടുതൽ ചിലപ്പോൾ മോലാളിയോടൊപ്പം നിൽക്കും. അങ്ങനെ എല്ലാവരും സംഘടനാ മോലാളിമാരോടൊപ്പം നിന്നോ, പക്ഷേ ആസനത്തിൽ വരെ തീ കത്തിക്കപ്പെടുന്നു എന്ന് മറന്നു പോകാതിരിക്കാം. അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ.